കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്കൂളിൽ നടന്ന അവധിക്കാല കായിക പരിശീലന ക്യാമ്പ് സമാപിച്ചു. യോഗ പരിശീലനവും വിവിധ കായിക ഇനങ്ങളിലുള്ള പരിശീലനവും ക്യാമ്പിൽ ഉൾപ്പെടുത്തിയിരുന്നു.
കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്കൂളിൽ നടന്ന അവധിക്കാല കായിക പരിശീലന ക്യാമ്പ് സമാപിച്ചു. വേറിട്ട അനുഭവങ്ങളിലൂടെയും വ്യത്യസ്തമായ കായിക ഇനങ്ങളിലൂടെയുമാണ് ക്യാമ്പ് കടന്നുപോയത്. യോഗാഭ്യാസത്തോടെയാണ് പരിശീലന പരിപാടി ആരംഭിച്ചത്. പിന്നീട് ജൂനിയർ, സീനിയർ ഗ്രൂപ്പുകളായി തിരിച്ച് handball, badminton, football, volleyball, basketball എന്നീ കായിക ഇനങ്ങളിൽ പരിശീലനം നൽകി. ഓരോ ഇനങ്ങളിലും താല്പര്യവും കഴിവുമുള്ളവരെ കണ്ടെത്തിയാണ് പരിശീലനം നൽകിയത്. അധ്യാപകർക്ക് വേണ്ടിയുള്ള പ്രത്യേക യോഗ പരിശീലനവും നടന്നു. വിവിധ ഇനങ്ങളിൽ പ്രത്യേക പ്രാവീണ്യം നേടിയ പ്രശസ്തരായ യോഗ therapist Shaiju S, basketball coach Rajmohan, ദേശീയ ഫുട്ബോൾ താരങ്ങളും കോച്ചുമാരുമായ അബിൻ, അജികുമാർ എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. ശാരീരികവും മാനസികവും വൈകാരികവും ആധ്യാത്മികവുമായ പ്രബുദ്ധത നേടിയെടുക്കാൻ ക്യാമ്പ് വിദ്യാർത്ഥികൾക്ക് ഏറെ പ്രയോജനപ്പെട്ടെന്ന് സ്കൂൾ ചെയർമാൻ സി ഷാജി സമാപന സന്ദേശത്തിൽ പറഞ്ഞു.
വെക്കേഷൻ ക്യാമ്പുകളിൽ ആദ്യ ഇനമായ സ്പോർട്സ് ക്യാമ്പ് ഇന്നുകൊണ്ട് അവസാനിക്കുകയാണ്. പത്ത് ദിവസം നീണ്ടുനിന്ന ഈ സ്പോർട്സ് ക്യാമ്പിൽ യോഗ ആരംഭത്തിൽ തുടങ്ങുകയും തുടർന്ന് വിവിധങ്ങളായിട്ടുള്ള ഗെയിമുകളിലേക്കും കുട്ടികളെ പരിശീലനം നൽകി ഫലപ്രദമായി രണ്ടര മണിക്കൂർ എല്ലാ ദിവസവും രാവിലെ ഈ സ്പോർട്സ് ക്യാമ്പിൽ നടത്തപ്പെടുകയുണ്ടായി. വെക്കേഷൻ്റെ ക്യാമ്പുകളിലെ അടുത്ത ഇനം മെയ് പതിമൂന്നാം തീയതി ആരംഭിക്കും. മെയ് പതിമൂന്നാം തീയതി ആരംഭിക്കുന്ന ആറ് ദിനം നീണ്ടു നിൽക്കുന്ന മേധോത്സവം വിവിധ സാംസ്കാരിക കലാരംഗങ്ങളിലുള്ള ആളുകളുടെ സാന്നിധ്യം കൊണ്ടും കലാപ്രകടനങ്ങൾ കൊണ്ടും ഈ ആറ് ദിവസവും സമ്പന്നമായിരിക്കും. ആറാമത്തെ ദിവസം ഫുഡ് ഫെസ്റ്റ് നടത്തും. തുടർന്ന് ഇരുപത്തി ഒന്നാം തീയതി മുതൽ മുപ്പത്തി ഒന്നാം തീയതി വരുന്ന ആ വെക്കേഷൻ്റെ ബാലൻസ് പീരീഡ് ഡെവലപ്മെൻ്റൽ ആക്ടിവിറ്റീസിന് വേണ്ടിയായിരിക്കും മാറ്റിവെക്കുന്നത്. കുട്ടികളുടെ പഠന വികാസത്തിന് വേണ്ടിയും കായികമായും മാനസികമായും വികസിക്കുന്നതിനാവശ്യമായ സാങ്കേതിക വിവരങ്ങളടങ്ങിയ ഒരു ക്യാമ്പായിരിക്കും ഈ അവസാനത്തെ പത്ത് ദിവസങ്ങളിലായി നീണ്ടു നിൽക്കുന്ന ക്യാമ്പ്. ഇതിനെ ഡെവലപ്മെൻ്റൽ ആക്ടിവിറ്റീസ് ക്യാമ്പ് എന്ന രീതിയിലാണ് ഗായത്രി അറിയുന്നത്. ഇങ്ങനെ വെക്കേഷൻ്റെ കാലഘട്ടത്തിൽ രണ്ട് മാസം തുടർച്ചയായി വന്ന അവധി കാലഘട്ടത്തിൽ കുട്ടികളുടെ വിരസത അകറ്റുന്നതിനും ഒപ്പം അവരുടെ ജനറൽ ഡെവലപ്മെൻറ്റിന് ഉതകുന്ന രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നതിനും കായികവും മാനസികവുമായിട്ടുള്ള ഡെവലപ്മെൻറ്റിന് ചേരുന്ന രീതിയിൽ ഗായത്രി മൂന്ന് വിവിധങ്ങളായിട്ടുള്ള ക്യാമ്പുകളാണ് ഈ വർഷം ഒരുക്കിയത്. എല്ലാത്തിനും സഹകരിച്ച രക്ഷകർത്താക്കളോടും വിദ്യാർത്ഥികൾക്കും എല്ലാ തരത്തിലുള്ള നന്ദിയും അറിയിക്കുന്നു.
പരിശീലന ക്യാമ്പിൽ ക്യാപ്റ്റന്മാരായ പ്രിയാലാൽ, ഉദയകുമാർ എന്നിവർ സംഘാടകരായി പ്രവർത്തിച്ചു. രാഷ്ട്രത്തിന്റെ അത്യുന്നതി ലക്ഷ്യമാക്കി സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ സമ്പന്നതയുള്ള നല്ല തലമുറയെ വാർത്തെടുക്കുവാനാണ് ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നതെന്ന് school trust vice chairman Father Roy George പറഞ്ഞു.
സമ്പൂർണതയുടെ ആവിഷ്കാരമാണ് വിദ്യാഭ്യാസം. അതായത് ഒരു വ്യക്തിയുടെ സർവതോന്മുഖമായ വികാസം വിദ്യാഭ്യാസത്തെ ലക്ഷ്യമിടുമ്പോൾ ആ സ്വപ്നങ്ങൾ മുഴുവൻ ഗായത്രി സാക്ഷാത്കരിക്കുവാൻ തക്ക വിധത്തിൽ പഠനത്തോടൊപ്പം പാഠ്യേതര വിഷയങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് കലയിലും കായിക മേഖലയിലും സാംസ്കാരിക രംഗത്തും സാമൂഹിക രംഗത്തും അവബോധമുള്ളൊരു തലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി മധ്യവേനൽ അവധിക്കാലത്ത് ഈ കഴിഞ്ഞ ഏപ്രിൽ മാസം പതിനഞ്ചാം തീയതി മുതൽ ആരംഭിച്ച കായിക പരിശീലന ക്യാമ്പ് എല്ലാ ദിവസവും രാവിലെ ഏഴ് മണി മുതൽ ഒൻപത് മുപ്പത് വരെയുള്ള സമയം കുട്ടികളുടെ ആരോഗ്യകരമായ വളർച്ചയ്ക്കും ശരീരപുഷ്ടിക്കും അതോടൊപ്പം കൃത്യമായ അച്ചടക്കവും ആത്മവിശ്വാസവും ശുഭാപ്തി ചിന്തയും മത്സര്യബുദ്ധിയുമൊക്കെ അവർക്ക് പ്രദാനം ചെയ്യുവാൻ തക്കവിധം പതിനൊന്ന് ദിവസം നീണ്ടുനിന്ന ഈ കായിക പരിശീലന ക്യാമ്പിന് സാധ്യമായി. കേരളത്തിലെ തന്നെ പ്രഗത്ഭരായ പ്രശസ്തരായ കായിക താരങ്ങളും കോച്ചുമാരുമടങ്ങിയ ആളുകൾ ഈ ക്യാമ്പിന് നേതൃത്വം നൽകിയപ്പോൾ ഗായത്രിയിലെ വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞ പതിനൊന്ന് ദിവസക്കാലം കായിക രംഗത്ത് വലിയ മാറ്റത്തിന്, കുതിപ്പിന് മുഖാന്തരമാകുന്ന ഈ കായിക പരിശീലന ക്യാമ്പിലൂടെ ഫുട്ബോൾ, വോളിബോൾ, ഹാൻഡ്ബോൾ തുടങ്ങി വിവിധ ഇനം കായിക ഇനങ്ങളിൽ പ്രാഗൽഭ്യമുള്ള കുട്ടികളെ കണ്ടെത്തുവാൻ സാധിച്ചു എന്നതൊരു നേട്ടമായി തന്നെ കരുതുന്നു. അധ്യാപകരും വിദ്യാർത്ഥികളും ഒരുമിച്ച് ചേർന്നുള്ള യോഗ പരിശീലനം അവരുടെ ശാരീരികവും ആധ്യാത്മികവുമായ വലിയ വളർച്ചയ്ക്ക് മുഖാന്തരമായി എന്നതേറെ സന്തോഷകരമാണ്. മെയ് മാസം പതിമൂന്നാം തീയതി മുതൽ ആരംഭിക്കുന്ന അഷ്ടദിന മേധോത്സവം കല, ശാസ്ത്ര, സാങ്കേതിക രംഗത്തെ പ്രഗത്ഭരായ ആളുകൾ വന്ന് വ്യക്തിത്വ വികസനത്തിന് മുൻതൂക്കം കൊടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഏറ്റവും പ്രയോജനീഭവിക്കുന്ന ക്യാമ്പിന് തുടക്കം കുറിക്കുന്നതോടുകൂടി അവധിക്കാലം കളിയും ചിരിയും അരങ്ങ് തകർക്കുന്ന ബഹുവിധ പരിപാടികളോടുകൂടി ഗായത്രി മുന്നേറുമ്പോൾ ചെയർമാൻ സി ഷാജി സാറിൻ്റെ നേതൃത്വത്തിൽ ചുമതലക്കാരായിട്ടുള്ള എല്ലാവരും ചേർന്ന് പങ്കാളിത്തം വഹിക്കുമ്പോൾ മധ്യവേനൽ അവധിക്കാലം ഗായത്രിയുടെ പഠന പരിശീലന ക്യാമ്പുകൾ കലയിലും കായിക ഇനങ്ങളിലും സാമൂഹിക സാംസ്കാരിക കാരുണ്യ രംഗത്തുമൊക്കെ ഒരു മാറ്റത്തിന് തുടക്കം കുറിക്കുന്നു.
മെയ് പതിമൂന്ന് മുതൽ പതിനെട്ട് വരെ മേധോത്സവം എന്ന പേരിൽ കലാശാസ്ത്ര, സാങ്കേതിക, ആരോഗ്യരംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വ്യക്തിത്വ വികസന ക്യാമ്പ് നടത്തുമെന്നും സ്കൂൾ അധികൃതർ അറിയിച്ചു. തുടർന്ന് മെയ് ഇരുപത് മുതൽ മുപ്പത്തിയൊന്ന് വരെ നീണ്ടു നിൽക്കുന്ന ഡെവലപ്മെന്റൽ ആക്ടിവിറ്റീസ് ക്യാമ്പും സംഘടിപ്പിച്ചിട്ടുണ്ട്. C D net news, Kayamkulam.